കലാപകലുഷിതമായ ബംഗ്ലാദേശിൽ നിന്നും പലായനം ചെയ്ത മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ആദ്യ പ്രതികരണം പുറത്ത്. അവാമി ലീഗിനെതിരായ അട്ടിമറി തന്റെ പിതാവും ബംഗ്ലാദേശിന്റെ സ്ഥാപക പ്രസിഡന്റുമായ ഷെയ്ഖ് മുജീബുർ റഹ്മാനോടും രാജ്യത്ത് വേണ്ട ജീവത്യാഗം ചെയ്ത രക്തസാക്ഷികളോടും കാണിച്ച കടുത്ത അപമാനമാണെന്ന് അവർ വിശേഷിപ്പിച്ചു. ആരുടെ ഭരണത്തിന് കീഴിലാണോ സ്വതന്ത്ര രാഷ്ട്രമെന്ന നിലയിലേക്ക് ബംഗ്ലാദേശ് വളർന്നത് അദ്ദേഹത്തെ തന്നെ അപമാനിച്ചുവെന്നും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ പേരെടുത്ത് പറഞ്ഞവർ വിമർശിച്ചു. ദശലക്ഷക്കണക്കിന് രക്തസാക്ഷികളുടെ രക്തത്തെയാണ് അവർ അപമാനിച്ചത്. തനിക്ക് രാജ്യത്തെ പൗരന്മാരിൽ നിന്ന് നീതി വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. മകനായ സജീബ് വാസേദ് ജോയിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴിയാണ് ഹസീനയുടെ ആദ്യ പ്രതികരണം പുറത്തുവിട്ടത്. ജൂലൈയിൽ രാജ്യത്ത് നടന്ന കൊലപാതകങ്ങളിൽ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ച് ബംഗ്ലാദേശിന് എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും തന്റെ കുടുംബത്തിന്റെ ചരിത്രവും അവർ പ്രസ്താവനയിലൂടെ പറയുന്നുണ്ട്. എന്നെ പോലെ ഉറ്റവരെ നഷ്ടമായവരെ ഓർത്ത് ഞാൻ സഹതപിക്കുന്നു. എല്ലാ ആത്മാക്കളുടെയും മോക്ഷത്തിനായി പ്രാർത്ഥിക്കുക. പ്രക്ഷോഭത്തിന്റെ പേരിലുള്ള ആക്രമണത്തിൽ കഴിഞ്ഞ ജൂലൈ മുതൽ നിരവധി ജീവനുകളാണ് നഷ്ടമായത്. അവരുടെ ആത്മാവിനായി ഞാൻ പ്രാർത്ഥിക്കുകയും അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികൾ, അധ്യാപകർ, പോലീസ്, അവാമി ലീഗ് പ്രവർത്തകർ, മാധ്യമ പ്രവർത്തകർ, ജീവനക്കാർ, സാംസ്കാരിക പ്രവർത്തകർ, കാൽനടയാത്രക്കാർ തുടങ്ങിയവർ ഭീകരാക്രമണത്തിന്റെ ഇരകളായി ജീവൻ വെടിഞ്ഞുവെന്നും അവർ ആരോപിച്ചു. ആക്രമണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് അന്വേഷണം നടത്തി ശിക്ഷ നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഓഗസ്റ്റ് പതിനഞ്ചിന് ദേശീയ വിലാപദിനം ആചരിക്കണമെന്നും ബംഗബന്ധു ഭവനിൽ പൂക്കൾ അർപ്പിച്ച രക്തസാക്ഷികൾക്കായി പ്രാർത്ഥിക്കണമെന്നും രാജ്യത്തെ ജനങ്ങളോട് Sheikh Hasina അഭ്യർത്ഥിച്ചു. ഷെയ്ഖ് മുജിബുർ റഹ്മാൻ കൊല്ലപ്പെട്ട ദിവസമായ ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്ത് നൽകി വന്നിരുന്ന തീരുമാനം ഇടക്കാല സർക്കാർ കഴിഞ്ഞ ദിവസം പിൻവലിച്ചിരുന്നു. ബംഗ്ലാദേശിലെ ഭരണവിരുദ്ധ പ്രക്ഷോഭത്തിനിടെയുണ്ടായ പോലീസ് നടപടിയിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് എതിരെയും മറ്റ് ആറു പേർക്കെതിരെയും കേസെടുത്തിരുന്നു. ഒരു കടയുടമയുടെ മരണത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. രാജ്യത്ത് നടന്ന പ്രക്ഷോഭത്തിൽ ഇരുന്നൂറിലധികം പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ശക്തമായ വിദ്യാർത്ഥി പ്രക്ഷോഭം കണക്കിലെടുത്തായിരുന്നു നേരത്തെ Sheikh Hasina ഇന്ത്യയിലേക്ക് പലായനം ചെയ്തത്. ഇതിന് പിന്നാലെ പ്രക്ഷോഭകരുടെ ആവശ്യം കണക്കിലെടുത്തുകൊണ്ട് മുഹമ്മദ് യൂനൂസിനെ ഇടക്കാല സർക്കാരിന്റെ തലവനായി നിശ്ചയിക്കുകയായിരുന്നു. ഈ സംഭവ വികാസങ്ങൾക്കെല്ലാം ശേഷം ആദ്യമായാണ് Sheikh Hasina ഇപ്പോൾ പ്രതികരിക്കുന്നത്. അതേസമയം അശാന്തി അവസാനിക്കാത്ത ബംഗ്ലാദേശ് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഈ നില തുടരുകയാണെങ്കിൽ പാകിസ്ഥാനേക്കാൾ വലിയ അപകടത്തിലേക്ക് രാജ്യം എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഴ്ചകളായി കലാപം തുടരുന്നതിനാൽ രാജ്യത്ത് പലയിടത്തും അവശ്യ സാധനങ്ങൾ പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ജനങ്ങൾ. ഉള്ളതിനാകട്ടെ തൊട്ടാൽ പൊള്ളുന്ന വിലയും. പണലഭ്യതയും ഇറക്കുമതിയും കുറഞ്ഞത് ഇതുവരെയില്ലാത്ത പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. കലാപത്തിന് ജനങ്ങളെ ഇളക്കിവിടാൻ പാകിസ്ഥാനും ചൈനയും ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാകുന്നത്. ചൈനയുടെ ചതിയിൽപ്പെട്ട് ഇന്ത്യയുടെ രണ്ട് അയൽരാജ്യങ്ങളായ പാകിസ്ഥാനും ശ്രീലങ്കയും തിരിച്ചു കയറാനാവാത്ത വിധത്തിലുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വീണിരുന്നു. ആ അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ബംഗ്ലാദേശും പോകുന്നത് എന്നാണ് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത്. കൂടാതെ കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന ബംഗ്ലാദേശിൽ സാധനങ്ങളുടെ വില കുതിച്ചുയരുകയാണ്. ബംഗ്ലാദേശ് ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം ഉപഭോക്തൃ വില സൂചിക പന്ത്രണ്ട് വർഷത്തിനിടയിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കായ പതിനൊന്ന് ദശാംശം ആറ് ആറ് ശതമാനത്തിലെത്തിയിരുന്നു. ഭക്ഷ്യവിലക്കയറ്റം പതിമൂന്ന് വർഷത്തിനിടെ ആദ്യമായി പതിനാല് ശതമാനം കവിഞ്ഞു. ഏറെ നാളായി തുടരുന്ന പ്രതിഷേധം രാജ്യത്തെ മൊത്ത വിതരണ ശൃംഖലയെയും ബാധിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി മുഹമ്മദ് യുനൂസിന് കീഴിലുള്ള ഭരണകൂടം അധികാരമേറ്റുവെങ്കിലും ഇപ്പോഴും സ്ഥിതിയിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. സ്ഥിതി പഴയതുപോലെ തന്നെയാണ്. എന്ന് പുനഃസ്ഥാപിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. News desk Keralakaumudi.